കാലത്തെ തന്നെ ആ ചേട്ടൻ എന്താ ബക്കറ്റിൽ കൊണ്ടുവരുന്നതെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. ദേ നോക്കിക്കേ, നല്ല അടിപൊളി കല്ലേൽ മുട്ടി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ എന്താണ് പറയുന്നത്? ചിലയിടങ്ങളിലൊക്കെ കൈതക്കോരാന്നും കരട്ടീന്നും ഒക്കെ പറയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതിനെ കല്ലേൽ മുട്ടി എന്നാണ് പറയുന്നത്. അവന്മാരുടെയൊക്കെ കിടപ്പ് കണ്ടോ, നല്ല അടിപൊളി ഫ്രഷ് ഐറ്റമാണ്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് ഫ്രൈ ഒക്കെ ചെയ്ത് കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഊണ് കഴിക്കാം ഉച്ചയ്ക്ക്. അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ നമുക്ക് കിട്ടുന്നത്. ഇവിടൊക്കെ ഇതൊക്കെ വല്ലപ്പോഴും കിട്ടാറുള്ളൂ. നമ്മൾ കടൽ മീനാണ് മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള മീനൊക്കെ വല്ലപ്പോഴുമേ കിട്ടൂ. അമ്മയ്ക്ക് ഇതിനെ വെട്ടാൻ പേടിയാന്ന് പറഞ്ഞു, ജീവനുള്ളത് കാരണം. വരാലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടുന്ന ആൾക്ക് ദേ കൈതക്കോര വെട്ടാൻ പേടിയാണെന്ന് പറയുന്നു. അതെന്താണെന്ന് അറിയത്തില്ല. അപ്പം ചേട്ടൻ തേണ്ട ഒരെണ്ണം എടുത്ത് വെട്ടി കാണിക്കുകയാണ്. ഒരെണ്ണമേ വെട്ടിത്തരത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ തന്നെ വെട്ടിക്കോണം. ഞാൻ സാമ്പിളായിട്ട് കാണിക്കുകയാണ്. ഈ മെത്തേഡിൽ അങ്ങ് വെട്ടിയാൽ മതി എന്ന് ചേട്ടൻ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഫോണൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ മീനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ തീരുന്നതിന് മുമ്പ് തന്നെ വിളിക്കുകയാണ് പുള്ളിക്കാരനെ. അപ്പം ഇത് ഇഷ്ടമുള്ള കുറച്ച് പേര് കാണുമല്ലോ. ഈ മീന് മലയാളീസിൻ്റെയൊക്കെ ഒരു വീക്ക്നെസ്സാണ്. അധികം ആൾക്കാർക്കല്ലെങ്കിലും ഏകദേശം നല്ല ഒരു ശതമാനം ആൾക്കാർക്ക് ഈ മീൻ ഇഷ്ടമാണ് എന്നാണ് എൻ്റെ ഒരു ധാരണ. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കും എൻ്റെ ബ്രദറിനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമാണ്. വീട്ടിൽ നാത്തൂനൊഴികെ ബാക്കി എല്ലാവരും ഈ മീൻ കഴിക്കും. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള അമ്മാമ്മയാണത്, ഞങ്ങളുടെ മെമ്പറും കൂടിയാണ്. ആളും വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ മകനും ഇത് വലിയ ഇഷ്ടമാണ്. അപ്പം എന്തേ അമ്മ ഇതിനെ വെട്ടാൻ പോവുകയാണ്. അമ്മ പേടിയോടെ ആണെങ്കിലും ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം നേരം ഇരുന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വന്നു. ഇച്ചിരി ഏറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്രദർ വാങ്ങി തന്നതാണേ. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് അവരെല്ലാവരും നമ്മുടെ കൂട്ടത്തിലായിരുന്നു. അപ്പോൾ ഇതിനെ വെട്ടി നല്ല സൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്ന ഒന്നാന്തരം കുരുമുളകൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ല അടിപൊളി തിളയ്ക്കുന്ന മീൻകറിയാക്കി അങ്ങോട്ട് എടുക്കണം. നല്ല വെട്ടി തിളയ്ക്കുമ്പോൾ നല്ല മണം വരും കേട്ടോ. ഈ മീനൊക്കെ ആ കുരുമുളക് ഇട്ട് തിളച്ച് കഴിയുമ്പോൾ അന്യായം സാറേ, അന്യായം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണേ. അപ്പം നല്ല അടിപൊളി കറി റെഡിയായി. ഇനി നമുക്കിനി ബാക്കിയുള്ളവന്മാരെ ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ദാ അപ്പം എല്ലാം ശരിയായി വന്നിട്ടുണ്ട്. കുറച്ച് കപ്പയും കൂടെ ആക്കിയിട്ടുണ്ട്. പക്ഷെ കപ്പ എത്ര പോരായിരുന്നു കേട്ടോ, നന്നായിട്ട് ഉടഞ്ഞു ചേരാത്ത കപ്പയായിരുന്നു. എങ്കിലും സാരമില്ല, മീൻ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നല്ല അടിപൊളി ചോറിലേക്ക് കുറച്ച് കപ്പയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ കല്ലേൽമുട്ടി കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്ത ഒരു മീനും കൂടെ വെച്ച് കൊടുത്തു. നല്ല ചാറൊക്കെ ചുറ്റിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വേറൊരു പ്ലേറ്റിലേക്ക് ദേ നമ്മുടെ കല്ലേൽമുട്ടിയുടെ തലയും ഫ്രൈ ചെയ്ത ഐറ്റവും കുറച്ച് കപ്പയും സെപ്പറേറ്റ് എടുത്തു. ഇനി എന്താണെങ്കിലും തിന്ന് തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി.